പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൽക്കാലത്തേക്ക് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി അശ്വിന് ഒരു വിധത്തിൽ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. വിവാഹാഘോഷ ചടങ്ങിൽ ശബ്ദം ഉണ്ടാക്കുന്ന ഒരു പരിപാടികളും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ താനത് സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തത് വീട്ടുകാർക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ അശ്വിന് എതിരെ നീങ്ങുന്നതിനായി വീട്ടുകാർ തയ്യാറാവുകയും അശ്വിനെ കളിയാക്കുന്നതിന് വേണ്ടി എപ്പോഴും സൗണ്ട് ഉണ്ടാക്കുന്ന പോലെ കാണിക്കുകയും ചെയ്യുന്നു. മിണ്ടാതിരുന്നു കൊണ്ടുള്ള പ്രതിഷേധം ഇതോടെ അശ്വിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ ആരാണ് കളിക്കുന്നത് എന്ന് അറിയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് അശ്വിൻ. അഞ്ജലിയെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് തന്ത്രത്തിൽ അശ്വിൻ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയാണ് തന്നെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അശ്വിൻ ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇതോടെ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്ന അശ്വിൻ എന്തിനാണ് നീ എൻ്റെ വീട്ടുകാരെ എനിക്ക് എതിരായി തിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ഇതിനെല്ലാം നീ തന്നെയാണ് ഉത്തരം പറയേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ സംസാരിക്കാതെ ശബ്ദമുണ്ടാക്കാതെ വീണ്ടും ആംഗ്യ വിക്ഷേപങ്ങളിലൂടെ ഉത്തരം പറയാനാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഇത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല അശ്വിന്. ഇതോടെ അശ്വിൻ പ്രതികരിക്കുന്നതിന് തയ്യാറാവുകയും നീ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് എന്താണ് കാര്യമെന്നും ശബ്ദമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അത് തന്നെയാണ് ഞങ്ങളും നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി ആഘോഷങ്ങളിൽ ശബ്ദമൊക്കെ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്യുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും ആ ആഘോഷം ഇഷ്ടമാണ്, പക്ഷേ നിനക്ക് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അതെല്ലാം ഞങ്ങൾ വിട്ടുകളഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രോഗ്രാം നടത്തുന്നതിന് തയ്യാറാകുന്നത് എന്ന് ശ്രുതി പറയുകയും ഒരാളുടെ വാശിക്ക് വേണ്ടി ഇത്രയധികം ചെയ്യുന്ന വീട്ടുകാരുടെ ആഗ്രഹം അയാൾ കാണാതിരിക്കുന്നത് ശരിയല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശ്രുതി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് അശ്വിൻ. ഇതോടെ താൻ ചെയ്ത തെറ്റ് തിരുത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരുന്ന അശ്വിൻ മനോരമയോട് നിൽക്കാൻ ആവശ്യപ്പെടുന്നു. വീട്ടിലുള്ള എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നും തനിക്ക് ആഘോഷങ്ങളിൽ ഇപ്പോൾ പരിഭവം ഒന്നും തന്നെ ഇല്ല എന്നും ശബ്ദമൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ കളിച്ച ശ്രുതിയെ അവർ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന അശ്വിനും ശ്രുതിയോട് ഇഷ്ടം കൂടി വരികയാണ്. പക്ഷേ ശ്രുതിയുടെ അടുത്തേക്ക് NK വരുന്നത് ഇത് കാണുന്ന അശ്വിന് ഇഷ്ടമാകുന്നുമില്ല. Do like, share and subscribe.